ലോകചരിത്ര കാലഘട്ടത്തെ നമ്മൾ അന്വേഷിച്ചാൽ ശിലായുഗം, വെങ്കലയുഗമെന്നൊക്കെയുള്ള ചരിത്രം പഠിപ്പിച്ച് ജനങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കുന്നതിന് പകരം ലോകജീവിതം ആദ്യം തലയ്ക്ക് പ്രാധാന്യമുള്ളൊരു കാലഘട്ടമുണ്ടായിരുന്നുവെന്ന് നമുക്ക് കാണാം. ആ കാലങ്ങളിലാണ് വേദങ്ങളും ഉപനിഷത്തുകളും മറ്റുള്ളവയുമൊക്കെ രംഗപ്രവേശം ചെയ്തത്. ആ കാലങ്ങളിലാണ് ഈ അറിവിൻ്റെ ഭണ്ഡാഗാരങ്ങളെല്ലാം തുറന്നു വെച്ചത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം. ആ കാലഘട്ടത്തിന് ശേഷം വന്ന ഒരു കാലഘട്ടം ക്ഷാത്ര തേജസ്സിൻ്റെ കാലഘട്ടം. ഈ അറിവ് ഉൾക്കൊണ്ടവരും ഭുജബലമുള്ളവരുമായ രാജാക്കന്മാർ കാലാന്തരത്തിൽ പിടിച്ചു നിർത്താൻ തലയുടെ ഈ ശേഷിയേക്കാൾ അവർ ഉപയോഗിച്ചത് അവരുടെ ബാഹുബലമാണ്. അതുകൊണ്ടാണ് ബാഹുബലത്തിൽ അധിഷ്ഠിതമായ ക്ഷാത്രധർമ്മത്തെ നിർവചിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. എങ്കിലും അത് കൂടുതൽ പടയോട്ടങ്ങളിലേക്കും കൂടുതൽ യുദ്ധങ്ങളിലേക്കും പോകാതിരിക്കത്തക്ക വിധത്തിൽ ബൗദ്ധികത ഒരു കാലം വരെ അതിനെ നിയന്ത്രിച്ചിരുന്നു. അത് കഴിഞ്ഞാണ് തലയെയും ബാഹുവിനെയും പാദത്തിലേക്ക് സന്നിവേശിപ്പിക്കുന്ന ഊരുക്കളുടെ സ്ഥാനം വരുന്നത്. അത് വൈശ്യ സംസ്കൃതിയുടെ സ്ഥാനമാണ്.
കച്ചവടക്കാരുടെ.
അതെ, ബ്രാഹ്മണ്യത്തിൻ്റെ കുടിയേറ്റം, ഇതര കുടിയേറ്റങ്ങളൊക്കെ വരുമ്പോൾ ആ കുടിയേറ്റങ്ങളെയൊക്കെ നയിക്കുന്നതും നിയന്ത്രിക്കുന്നതും കച്ചവട സംഘങ്ങളാണ്. മനസ്സ് തലയോട് ബന്ധപ്പെടുമ്പോൾ ഉയർന്നു വരുന്ന ബ്രാഹ്മണ്യവും സംസ്കാരവും അഹിംസയും അസ്തേയവും നന്മയും എല്ലാം മനസ്സ് ബാഹുബലത്തിലേക്ക് വരുമ്പോൾ അല്പമെങ്കിലും ഹിംസാത്മകമാകാതിരിക്കില്ല. ബലം എവിടെ പ്രയോഗിക്കണമെങ്കിലും അല്പം ഹിംസ വേണ്ടിവരും. ബാഹുവിലേക്ക് താഴ്ന്ന ബുദ്ധി പലപ്പോഴും ബൗദ്ധിക തലത്തിൽ അഹിംസയെ അംഗീകരിക്കാതിരിക്കുകയും ഹിംസയെ ന്യായീകരിക്കാൻ തുടങ്ങുകയും ചെയ്യും. പക്ഷെ അവിടെ പോലും ഒരു സാമൂഹിക കാഴ്ചപ്പാടുണ്ടാവും ആ ഹിംസയിൽ പോലും.
അതെ.
കാരണം പ്രജാധർമ്മം എന്നൊക്കെ പറഞ്ഞ് കുറേ ധാർമ്മികതയുണ്ടാവും. പക്ഷെ കൊടുക്ക വാങ്ങലിൻ്റെ ലോകത്തേക്ക് ബുദ്ധി ആനയിക്കപ്പെട്ടാൽ ബാഹുവിലധിഷ്ഠിതമായ ധർമ്മം പോലും ഉണ്ടാവില്ല. ലാഭനഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവൂ. ലോഭം അതിൻ്റെ സ്വഭാവവുമാവും. അങ്ങനൊരു മനഃശാസ്ത്ര സമീപനത്തിലേക്ക് മാനവ മനസ്സ് എത്തിക്കഴിഞ്ഞാൽ അവൻ്റെ കർമ്മങ്ങളിൽ ഒന്നുപോലും അവൻ ആനന്ദത്തിന് വേണ്ടിയാവില്ല.
കമ്പളത്തിന് വേണ്ടിയായിരിക്കും.
അവൻ്റെ ലോക ജീവിതത്തിൽ മനുഷ്യരും ജീവജാലങ്ങളും ദ്രവ്യങ്ങളും എല്ലാം ഉപഭോക്തൃ സംസ്കൃതിയുടെ കച്ചവട ചരക്കുകൾ മാത്രമായി മാറും. ഭാര്യ, മക്കൾ, ബന്ധുജനങ്ങൾ എല്ലാം ട്രേഡിൻ്റെയും കൊമേഴ്സിൻ്റെയും ലോകത്തെത്തിയാൽ ലോകത്തിലെ ഏത് ട്രേഡറെ എടുത്താലും ഏത് കൊമേഴ്സിലെ വലിയവനെ എടുത്താലും സ്വന്തം ഭാര്യയുടെ കൈപിടിച്ച് മറ്റൊരുത്തൻ നൃത്തം ചെയ്യുന്നത് സന്തോഷിച്ചുകൊണ്ട് മദ്യപിക്കുന്നവനാണ്. തൻ്റെ മകളോടൊപ്പം ഒരു സഹ ബിസിനസ്സുകാരനെ വിട്ടാൽ അവൻ്റെ ലാഭത്തിൻ്റെ മുക്കാൽ പങ്ക് തന്നിലേക്ക് വരുമെങ്കിൽ യാതൊരു ഉളുപ്പുമില്ലാതെ വിടാൻ തയ്യാറാവും. സംസ്കാരത്തെപ്പറ്റി പറയുകയും ചെയ്യും. ലോക കച്ചവട സംസ്കൃതി എന്നും ഇങ്ങനെയാണെന്നാണ് എൻ്റെ ധാരണ. കാലാന്തരത്തിൽ ബാഹുവിൽ നിന്ന് ഊരുവിലേക്ക് മനസ്സ് താന്നപ്പോൾ, ഞാൻ പറയുന്നത് ആ അർത്ഥത്തിൽ തന്നെ എടുക്കണം.
അതെ.
മനസ്സ് തലച്ചോറിൽ നിന്നപ്പോൾ ഉള്ള സംസ്കൃതി ഒന്ന്, മനസ്സ് ബാഹുവിലെത്തിയപ്പോൾ ഉള്ള സംസ്കൃതി ഒന്ന്, മനസ്സ് ഊരുവിലേക്കെത്തിയപ്പോഴുള്ള സംസ്കൃതി വേറൊന്ന്. അവൻ ബ്രാഹ്മണ്യത്തെയും ക്ഷാത്രത്തെയും എല്ലാം അവൻ്റെ കച്ചവടത്തിൻ്റെ ഭാഗമായി ഉപയോഗിക്കാൻ തുടങ്ങി. ഈ ഉപഭോഗമാണ് കഴിഞ്ഞ കുറേ നൂറ്റാണ്ടുകളായി കാണുന്നത്.